ലോകരാഷ്ട്രീയം ഒരു നിർണായക വഴിത്തിരിവിലൂടെയാണിപ്പോൾ കടന്നുപോകുന്നത്. ദശാബ്ദങ്ങളായി പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക അടക്കി വാഴുന്ന ഏകധ്രുവ ലോകക്രമം ചോദ്യം ചെയ്യപ്പെടുകയും ബഹുധ്രുവത്തിലേക്കുള്ള ഒരു പുതിയ പാത തുറക്കപ്പെടുകയും ചെയ്യുകയാണിപ്പോൾ. ഈ മാറ്റത്തിന്റെ മുൻനിരയിൽ ഇറാനുണ്ട്. പ്രതിരോധങ്ങൾക്കും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും സൈനിക ഭീഷണികൾക്കും നടുവിലും തളരാതെ പുതിയൊരു ലോകക്രമത്തിന് അടിത്തറ പാകാനുള്ള തന്ത്രപരമായ നീക്കങ്ങളിലാണ് ഇറാൻ ഇപ്പോൾ. പാശ്ചാത്യ രാജ്യങ്ങളുടെ സംഘടിത ശക്തിയായ നാറ്റോയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഷാങ്ഹായ് സഹകരണ സംഘടനയെ ശക്തിപ്പെടുത്താനുള്ള ഇറാന്റെ ശ്രമങ്ങൾ ആഗോള രാഷ്ട്രീയ നിരീക്ഷകരെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയിലെ വിദേശകാര്യ മന്ത്രിമാരുടെ കൗൺസിൽ യോഗത്തിൽ ഇറാൻ തന്റെ നയം വ്യക്തമാക്കിയത് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ്. നാറ്റോയ്ക്കൊരു ശക്തമായ ബദലായി എസ് സി ഒ വളർന്നു വരുമെന്നും അതിനായി ചൈനയോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ ഇറാൻ തയ്യാറാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് കേവലം ഒരു പ്രസ്താവനയായിരുന്നില്ല, മറിച്ച് കാലഹരണപ്പെട്ട പാശ്ചാത്യ ആധിപത്യ സംവിധാനത്തിൽ നിന്ന് മാറി ഉയർന്നു വരുന്നൊരു ബദൽ ലോകക്രമത്തിലേക്കുള്ള ഇറാന്റെ തന്ത്രപരമായ വഴികാട്ടിയായിരുന്നു. അമേരിക്കയും മറ്റ് പാശ്ചാത്യൻ രാജ്യങ്ങളെയും ഇത് കുറച്ചൊന്നുമല്ല ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. കാരണം അവരുടെ ദീർഘകാലത്തെ ആധിപത്യത്തിന് ഇളക്കം തട്ടുകയാണ് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. ഈ ഉച്ചകോടിയുടെ ഹൃദയം കവർന്നത് അബ്ബാസ് അരാഗ്ചിയുടെ പ്രസംഗമായിരുന്നു. ഇസ്രയേൽ അമേരിക്കൻ നടപടികളെക്കുറിച്ചുള്ള ദൃഢവും നിയമത്തിൽ അധിഷ്ഠിതവുമായ വിമർശനമാണ് അരാഗ്ചി ഉയർത്തിയത്. യു എൻ ചാർട്ടറിന്റെ ആർട്ടിക്കിൾ ടു സെക്ഷൻ ഫോർ ഉദ്ധരിച്ച അരാഗ്ചി ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചു. ഇതിലൂടെ പാശ്ചാത്യ ആക്രമണങ്ങൾക്ക് നിയമപരമായ സാധുതയില്ലെന്നും എത്ര തന്നെ ഹേറ്റ് ക്യാമ്പയിനുകൾ നടത്തിയാലും അത് അങ്ങനെ തന്നെ ആവുന്നുമില്ലെന്നും അരാഗ്ചി തുറന്നടിച്ചു. ഇത് വെറും വാക്കുകളായിരുന്നില്ല, അന്താരാഷ്ട്ര നിയമങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഇറാന്റെ ശക്തമായ പ്രതികരണമായിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കിടയിലും ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഐക്യദാർഢ്യത്തിന് അരാഗ്ചി നന്ദി രേഖപ്പെടുത്തി. ഇറാൻ ഈ സംഘടനയെ കേവലം പ്രതീകാത്മകമായിട്ടല്ല, മറിച്ച് പ്രാദേശിക ഐക്യത്തിനും ആഗോള നിലപാടുകൾക്കും വേണ്ടിയുള്ള പ്രായോഗിക സംവിധാനമായിട്ടാണ് കാണുന്നതെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇത് എസ് സി ഒയുടെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് ഇറാൻ തിരിച്ചറിയുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ മുഴുവൻ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഇന്ത്യ എസ് സി ഒ പ്ലാറ്റ്ഫോമിനോടുള്ള പ്രതിബദ്ധത ഉറപ്പിച്ചതോടെ പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായി. ഭൂമിശാസ്ത്രപരമായ പിരിമുറുക്കങ്ങൾ ഷാങ്ഹായ് സഹകരണ സംഘടനയെ നിശ്ചലമാക്കുമെന്നായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രവചനം. പക്ഷേ ഇതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്ത്യ സ്വന്തം പ്രാതിനിധ്യം ഉറപ്പിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഈ നിലപാട് എസ് സി ഒ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ ആധിപത്യ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. വേദി ഇറാൻ ഞെട്ടിച്ചത് മറ്റൊരു സുപ്രധാന നീക്കത്തിലൂടെയായിരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു വ്യക്തമായ രൂപരേഖ അരാഗ്ചി യോഗത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇത് വെറും നിർദ്ദേശങ്ങളായിരുന്നില്ല, ഒരു പുതിയ സുരക്ഷാ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാന ശിലകളായിരുന്നു. ബാഹ്യാക്രമണം, അട്ടിമറി, തീവ്രവാദം എന്നിവയോട് പ്രതികരിക്കാൻ ഒരു കൂട്ടായ സുരക്ഷാ സമിതി എന്നത് അംഗരാജ്യങ്ങളുടെ പരസ്പര സംരക്ഷണം ഉറപ്പാക്കുന്നുണ്ട്.
വിധ്വംസക പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്നതിലും ചെറുക്കുന്നതിനുമുള്ള ഒരു സ്ഥിരം ഏകോപന സംവിധാനം ആഭ്യന്തര സുരക്ഷാ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ഒറ്റപ്പെട്ട പാശ്ചാത്യ നടപടികളിൽ നിന്ന് അംഗരാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ഉപരോധ പ്രതിരോധ കേന്ദ്രം പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രധാന ആയുധമായ സാമ്പത്തിക ഉപരോധങ്ങളെ ചെറുക്കാൻ ഇത് നിർണായകമാണ്. പ്രതിരോധ രഹസ്യാന്വേഷണ ഏകോപനത്തിനുള്ള ഒരു ഷാങ്ഹായ് സുരക്ഷാ ഫോറം സൈനികവും രഹസ്യാന്വേഷണപരവുമായ സഹകരണം വർദ്ധിപ്പിക്കാനും ഇത് ഉപകരിക്കും. കോഗ്നിറ്റീവ് ഇൻഫർമേഷൻ യുദ്ധങ്ങളെ ചെറുക്കുന്നതിനുള്ള വർദ്ധിച്ച സാംസ്കാരിക മാധ്യമ സഹകരണം തെറ്റായ വിവരം പ്രചരണങ്ങളെയും പ്രൊപ്പഗണ്ടകളെയും പ്രതിരോധിക്കാൻ ഇത് അത്യാവശ്യമാണ്. ഇങ്ങനെ യഥാർത്ഥ പരിവർത്തനത്തിനുള്ള രൂപരേഖയാണ് ഇറാൻ മുന്നോട്ട് വെച്ചത്. ബഹുധ്രുവത്വം, പരസ്പര പ്രതിരോധം, ഹൈബ്രിഡ് ഭീഷണികളോടുള്ള പ്രതിരോധം എന്നിവയിൽ അധിഷ്ഠിതമായൊരു പുതിയ സുരക്ഷാ സിദ്ധാന്തമാണ് ഇതിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നതെന്നും വ്യക്തം. ഇത് കേവലം പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടല്ല, മറിച്ച് ആഗോള സുരക്ഷയെക്കുറിച്ചുള്ള ബദൽ സമീപനമാണ്. നാറ്റോയും എസ് സി ഒയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം നാറ്റോയുടെ ആണിക്കല്ല് അമേരിക്കൻ ആധിപത്യമാണെങ്കിൽ പരമാധികാരം, സമത്വം, ബഹുസ്വരത ഉൾക്കൊള്ളുന്ന സമത്വ ദർശനമാണ് ഷാങ്ഹായ് സഹകരണ സംഘടനയുടേത് എന്നതുമാണ്. നാറ്റോയിൽ അമേരിക്കൻ അധീനതയിലാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതെങ്കിൽ എസ് സി ഒയിൽ അംഗരാജ്യങ്ങളുടെ പരമാധികാരത്തിനും സമത്വത്തിനും പ്രാധാന്യം നൽകുന്നു. ആഗോള ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനത്തിലധികം പ്രതിനിധീകരിക്കുന്നതും എസ് സി ഒ തന്നെയാണ്. വലിയ വ്യാവസായിക ശേഷിയുള്ള ഈ കൂട്ടായ്മയ്ക്ക് അമേരിക്ക കൈയാളുന്ന ഏകധ്രുവ മാതൃക തകർക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഇറാൻ മുന്നോട്ട് വെക്കുന്ന ആശയം കൃത്യമാണ്. ഷാങ്ഹായ് സഹകരണ സംഘടന രാജ്യങ്ങളുടെ സ്വയംഭരണത്തിൽ അധിഷ്ഠിതമാണ്, അല്ലാതെ നാറ്റോയിലേതുപോലെ ആശ്രയത്വത്തിലല്ല. ഷാങ്ഹായ് സഹകരണ സംഘടന വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാൻ തക്ക കഴിവും പ്രാപ്തിയുമുള്ള സംഘടനയുമാണ്. അതുകൊണ്ട് തന്നെ നാറ്റോയേക്കാൾ എന്തുകൊണ്ടും ഉറപ്പുള്ള ഫ്ലെക്സിബിളായ സംഘടനയാണ് ഇത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഷാങ്ഹായ് സഹകരണ സംഘടന അവരുടെ യൂറോപ്യൻ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. റഷ്യ അതിന്റെ സന്തുലിതത നിലനിർത്തുന്നതിന് പ്രധാന ഘടകവുമാണ്. ചൈനയും ദക്ഷിണ മധ്യേഷ്യൻ രാജ്യങ്ങളെയും ഇപ്പോൾ ഇറാനെയും കൂട്ടിയോജിപ്പിച്ച് നിർത്താൻ റഷ്യക്ക് നിഷ്പ്രയാസം സാധിക്കും. എസ് സി ഒ എന്ന കൂട്ടായ്മയെ റഷ്യ സമീപിക്കുന്നത് ഒരു ബഹുമുഖ പ്രായോഗിക ഭൗമരാഷ്ട്രീയ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇറാന്റെ ഇതൊരു ദീർഘകാല തയ്യാറെടുപ്പാണ്. ഇറാൻ കൂടി അണിചേരുന്നതോടെ ഷാങ്ഹായ് സഹകരണ സംഘടന ലോകവേദിയിൽ അതിന്റെ സ്ഥാനം ക്രമേണ ശക്തിപ്പെടുത്തുകയാണ്. ഇറാന്റെ നീക്കത്തിൽ ഭയന്ന പാശ്ചാത്യ ശക്തികളുടെ പ്രതികരണങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായി. കണ്ണടച്ച് തുറക്കുന്ന സമയത്തിനുള്ളിൽ യൂറോപ്യൻ യൂണിയൻ എട്ട് വ്യക്തികൾക്കും ഒരു ഇറാനിയൻ സംഘടനയ്ക്കും ഒരു പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തി എന്നാരോപിച്ചായിരുന്നു ഈ നടപടി. ഇറാന്റെ നീക്കം തങ്ങൾക്ക് നേരെയുള്ള നേരിട്ടുള്ള ഭീഷണിയാണെന്ന് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കാണുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയായിരുന്നു ഇത്. ഷാങ്ഹായ് സഹകരണ സംഘടന പ്രവർത്തനങ്ങളുമായി കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പേറുന്നതും എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുന്നതും അധികം വൈകാതെ നമുക്ക് ലൈവായി തന്നെ കാണാം. ഇറാൻ അതിന്റെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബദലായി പുതിയൊരു ലോകക്രമം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ സഹനിർമ്മാതാവായി സ്വയം നിലയുറപ്പിക്കുകയാണ്.
നിലനിൽപ്പ് എന്നതിനേക്കാൾ ഉപരോധങ്ങളിലൂടെയോ യുദ്ധങ്ങളിലൂടെയോ നയതന്ത്ര പാതയിലൂടെയോ പാശ്ചാത്യ രാജ്യങ്ങൾക്കൊരു തരത്തിലും തങ്ങൾക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയാത്ത വിധം ഒരു അന്താരാഷ്ട്ര സംവിധാനം രൂപപ്പെടുത്തുക എന്നതാണ് എസ് സി ഒ എന്ന കൂട്ടായ്മയിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇറാന്റെ നിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വന്നാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നാറ്റോയ്ക്ക് യഥാർത്ഥ ബദൽ രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. പാശ്ചാത്യ രാജ്യങ്ങൾ എത്ര തന്നെ തള്ളിക്കളഞ്ഞാലും തെക്കുനിന്നും ഒരു ലോകക്രമം രൂപപ്പെടുകയാണ്. ഇറാനാണ് അതിന് മുൻകൈ എടുക്കുന്നത്. എത്ര തന്നെ എതിർത്താലും എങ്ങനെയൊക്കെ തടയിടാൻ ശ്രമിച്ചാലും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും സ്വപ്നം പോലും കാണാത്ത രീതിയിൽ അത് ശക്തി പ്രാപിക്കുക തന്നെ ചെയ്യും. ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുകയാണിപ്പോൾ. അതിന്റെ പ്രധാന ശില്പികളിൽ ഒരാളായി ഇറാൻ ഇപ്പോൾ മാറിക്കഴിഞ്ഞു.